നൂറ് രൂപ പോലും വിലയില്ലാത്ത കോപ്പ ആരും കാണാതെ അവിടെ കൊണ്ടുപോയിട്ട എന്തെങ്കിലും ഒരു ചെറിയ നന്മ ചെയ്യുമ്പോഴേക്ക് അത് കുറേ ആളുകൾക്ക് പബ്ലിസിറ്റി കൊടുക്കുക.
പബ്ലിസിറ്റി
ഓരോ ദിവസത്തെയും സന്തോഷം, അതിൻ്റെ വലിയൊരു ഘടകം നമ്മൾ ഒരാളെ സഹായിക്കുക എന്നുള്ളത്. നേരത്തെ നമ്മൾ അനുഭവത്തിലെ വിഷയത്തിൽ പറഞ്ഞു, നമ്മൾ ഉപകാരികളാവുക. ഏത് പിന്നെ ലൈഫ് സിറ്റുവേഷനിൽ ജീവിച്ചാലും. ഇപ്പോൾ നമ്മൾ പിന്നെ സ്വതക്ക കൊടുക്കുന്ന വിഷയം എടുത്ത് നോക്കുകയാണെങ്കിൽ, അള്ളാഹ് നമുക്ക് തന്ന സമ്പത്ത്, ആ സമ്പത്തിനെ ഏറ്റവും നല്ല മാർഗത്തിൽ ഉപയോഗിക്കേണ്ടത് നമ്മുടെ കടമയാണ്. അത് അള്ളാഹ് തന്നതാണ്. അപ്പോൾ മുമ്പൊരാൾ പിന്നെ ഷെയർ ചെയ്തൊരു സംഗതി, അയാൾ പിന്നെ അയാൾക്ക് സ്വതക്ക കൊടുക്കണം, അത് വേറെ ആർക്കും പറയാതെ അല്ലെങ്കിൽ അറിയാതെ സ്വതക്ക കൊടുക്കാൻ പറ്റുന്ന വഴി എന്ന് പറഞ്ഞിട്ട് ഒരാൾ പരിചയപ്പെടുത്തി തരികയാണ്. എന്താ വഴി എന്താ വെച്ചാൽ, നിങ്ങൾ നിങ്ങൾക്കിത് തരാൻ വേണ്ടിയിട്ട് ഒരാളിനെ ഏൽപ്പിച്ചതാണ് എന്നാണ് പറയുന്നത്.
എന്ന് പറഞ്ഞിട്ടാണ്.
അപ്പം അത് വളരെ നല്ലൊരു വഴിയായിട്ട് തോന്നി. അതായത് ആൾക്ക് കിട്ടുന്നുണ്ട്, കിട്ടിയ ആൾക്കറിയില്ല ആരാ തന്നതെന്ന്.
ഉം. ആരാ കൊടുത്തയച്ചെന്നുള്ളത്. ഉം.
അപ്പോൾ നിങ്ങളെ ഏൽപ്പിക്കാൻ ഒരാൾ തന്നു, നിങ്ങളെപ്പോലെയുള്ള ആളുകൾക്ക്, അർഹരായിട്ടുള്ള ആളുകൾക്ക് അല്ലെങ്കിൽ ആവശ്യക്കാർക്ക് അർഹരായ ആളുകൾക്ക് തരാൻ വേണ്ടിയിട്ട് ഒരാളെ ഏൽപ്പിച്ചു എന്ന് പറഞ്ഞു കൊടുക്കണം. ഇത് ശരിക്ക് സ്വതക്ക ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ആളറിയാതെ കൊടുക്കാൻ, കയ്യിൽ കൊടുക്കും കേട്ടോ.
ഉള്ളൊരു വഴി. ഉം.
മറ്റേത് പിന്നെ നമ്മൾ പല വഴികളുണ്ട്, അക്കൗണ്ടും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതെ അതെ.
അപ്പോൾ അത് ആളറിയാതെ, നാലാളറിയാത്ത നന്മകൾ അതിന് കുറച്ച് ഇത് കൂടും.
ഉം.
പുതിയ കാലത്ത് പ്രത്യേകിച്ചും എന്തെങ്കിലും ഒരു ചെറിയ നന്മ ചെയ്യുമ്പോഴേക്ക് അത് കുറേ ആളുകൾക്ക് പബ്ലിസിറ്റി കൊടുക്കുക എന്നുള്ള ഒരു ഭാഗമാണ് എല്ലാവരും എല്ലാവരുടെയും ശ്രദ്ധയോ അല്ലെങ്കിൽ നീയത്തോ അങ്ങനെയാണ് ബഹുഭൂരിഭാഗം പോണത്.
പബ്ലിസിറ്റി. ഉം.
എല്ലാവരും അങ്ങനെയല്ല.
അങ്ങനെയാവണമെന്നില്ല.
നല്ല ഇതുപോലെയുള്ള പിന്നെ വിഷയങ്ങൾ അത് ഒരാളെന്നെ ഏൽപ്പിച്ചു തരാനെന്ന് പറയുമ്പോഴേ ശരിക്കും അതിന് കുറേ അർത്ഥമുണ്ട്.
അതെ.
അള്ള ഏൽപ്പിച്ചതാണ് തരാൻ, തരാ, അങ്ങനെയും എന്ത് ചെയ്യാം, നമുക്ക് വായിക്കാം.
ശരിക്കും. ഉം. ലൈഫ്.
പക്ഷേ ഇങ്ങനെ ഒരാളെ ഏൽപ്പിച്ചതെന്ന് പറയുമ്പോൾ ഡയറക്റ്റ് മീനിങ് എന്താണ്? വേറെ ആൾ തന്നാണ്, പിന്നെ ഇങ്ങനെ സ്ഥാപനങ്ങൾക്കോ ഇതുപോലുള്ള ആളുകൾക്കോ ഒക്കെ കൊടുക്കാൻ വേണ്ടി തന്നത് എന്നുള്ളത് അത് വളരെ നല്ലൊരു ഒരു
മറ്റൊരു വ്യക്തി. അതെ അതെ അതെ. അതായത്
ആ വിഷയത്തിൽ ഏറ്റവും നല്ലൊരു ഒരു സൊല്യൂഷൻ പോലെ തോന്നി.
തോന്നും. ശരിക്കും ഇതിപ്പോഴേ പിന്നെ നിങ്ങൾ സൂചിപ്പിച്ച പോലെ തന്നെ നമ്മളുടെ നിയ്യത്ത് എന്താണോ, അല്ലെങ്കിൽ നമുക്കത് ഏഹ്, മറ്റൊരാളറിയാതെ കൊടുക്കണമെന്ന് മനസ്സിലുണ്ടെങ്കിൽ അതിനൊരു വഴിയുണ്ട് എന്നുള്ളതാണ്.
അതെ അതെ അതെ, മാഷാ അല്ലാ.
അല്ലേ? നമ്മളത് ഫൈൻഡ് ഔട്ട് ചെയ്യാൻ നമുക്ക് കാണും, അത് കണ്ടെത്താൻ നമുക്ക് പറ്റും. പിന്നെ ഏഹ്, എപ്പോഴും ഇത്തരം നന്മകൾ ചെയ്യുന്നതും അല്ലെങ്കിൽ സഹായങ്ങൾ കൊടുക്കുന്നതും സ്വതക്കൾ കൊടുക്കുന്നതും ഒക്കെ എപ്പോഴും അള്ളാഹുവിൻ്റെ പ്രീതി മാത്രം ഉദ്ദേശിച്ചായിരിക്കണം ചെയ്യേണ്ടതെന്നുള്ളതാണ്.
നമ്മൾ ഭൗതികപരമായിട്ട് അതിനൊരു പിന്നെ എന്തെങ്കിലും ഉദ്ദേശിച്ചിട്ടാണെങ്കിൽ നാളെ ഒരു പക്ഷേ അള്ളാഹ് നമ്മോട് പറയും, അത് ഉദ്ദേശിച്ചിട്ടല്ലേ അത് ചെയ്തത്, അപ്പോൾ എനിക്കത് അവിടുന്ന് കിട്ടിയല്ലോ, ഏഹ് നാലാൾ അറിയണമെന്ന് വിചാരിച്ചിട്ടാണെങ്കിൽ അത് എനിക്ക് അവിടുന്ന് കിട്ടി, അതല്ലെങ്കിൽ ഏഹ് നാട്ടിൽ വലിയൊരു പ്രമാണിയാണെന്ന് തോന്നണമെന്നാണ്, എന്താണോ നമ്മൾ ഉദ്ദേശിച്ചത് അത് കിട്ടും എന്നുള്ളതാണ്.
യെസ്, അതെ
അപ്പോൾ തീർച്ചയായിട്ടും മനസ്സിൽ നമ്മളൊരു നന്മ ചെയ്യുമ്പോൾ അത് പൂർണ്ണമായിട്ടും അള്ളാഹുവിൻ്റെ ഒരു ഏഹ് പ്രതിഫലം കാംക്ഷിച്ചുകൊണ്ട് അള്ളാഹു നാളെ എനിക്ക് പരലോകത്ത് എനിക്കത് ഉപകാരപ്പെടണം, ഖബർ ഉപകാര ഉപകാരപ്പെടണം എന്നുള്ള ഉദ്ദേശത്തോടെ കൊടുക്കണം എന്നുള്ള, അപ്പോൾ അതിന് വഴികളുണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
അതെ. ശരിക്ക് പിന്നെ സ്വതക്കൻ്റെ വിഷയത്തിലേ ശരിക്ക് ഖുർആനിൽ പറയുന്നുണ്ട്, രഹസ്യമായി ചെയ്താലും പരസ്യമായി ചെയ്താലും നല്ലതാണ്.
നല്ലതാണ്.
പക്ഷേ കൂടുതൽ ഖൈർ അത് രഹസ്യ സ്വഭാവം കീപ്പ് ചെയ്യണതാണ്. അത് എല്ലാവർക്കും, കൊടുക്കുന്ന ആളുകൾക്കും നല്ലതും വാങ്ങുന്നവർക്കൊക്കെ കുറച്ചുകൂടിയും ഒരു ഇത് തോന്നാൻ നമുക്ക് രഹസ്യ സ്വഭാവം ഉണ്ടാകുമ്പോഴാണ്.
അതെ, തീർച്ചയായിട്ടും. അതെ,
ഒരു ചെറിയൊരു ഉദാഹരണം പറയലുണ്ട് പള്ളിയുമായി ബന്ധപ്പെട്ടേ. അപ്പോൾ വലിയൊരു പള്ളി അത്യാവശ്യം ലക്ഷക്കണക്കിന് രൂപ ചിലവഴിച്ചിട്ട് ഒരാൾ പള്ളി പണി കഴിപ്പിക്കുകയാണ്. അയാളെ നിയ്യത്ത് ശരിക്ക് അവിടെ വലിയൊരു മാർബിൾ ഫലകത്തും അല്ലെങ്കിൽ ഒരു ഒരു കല്ലിൽ അയാളുടെ പേരിങ്ങനെ കാണണം, ആൾക്കാർ വരുമ്പോഴൊക്കെ ഇങ്ങനെ ഇയാൾ ഇയാളുടെ തബ എന്താ പറയുക തബറു ഈ ഡൊണേഷനിൽ ഈ സംഭാവന കൊടുത്തിട്ടാണ് ഈ പള്ളി ഉണ്ടാക്കിയത് എന്ന് ആളുകൾക്ക് പിന്നെ മനസ്സിലാകണം.
കുത്തിവെക്കപ്പെടുക അതെ.
അല്ലെങ്കിൽ ആൾക്കാരുടെ മുമ്പിൽ ആ പേരുണ്ടാവണം എന്നുള്ള ചെക്സിന് ഒരാൾ ലക്ഷക്കണക്കിന് റുപ്യ കൊടുത്തിട്ട് ഒരു പള്ളി ഉണ്ടാക്കി.
ആ
അതേ പള്ളിയിൽ പിന്നെ സാധാ കൂലിപ്പണിക്കാരൻ അല്ലെങ്കിൽ ഒരു വലിയ വ വകയില്ലാത്തവൻ ഒരു ആരും കാണാതെ അവിടുത്തെ പിന്നെ എന്തെങ്കിലും ഒരു ചെറിയ സംഗതി, ഇപ്പം ഹൗദിൽ പിന്നെ പാട്ട ഒരു ഒരു കോപ്പ, എന്താ പിന്നെ പറയുക മഗ്ഗോ കപ്പ് പല ആ കോപ്പ, അതൊരു പത്തമ്പത് റുപ്യേ അത്യാവശ്യം നല്ലൊരു ഒരു കോപ്പ, നൂറ് രൂപ പോലും വിലയില്ലാത്ത കോപ്പ ആരും കാണാതെ അവിടെ കൊണ്ടുപോയിട്ട അയാളെ ഉദ്ദേശം ഇത്രേ ഉള്ളൂ, ഈ ഇത് ഉപയോഗിക്കുന്ന വഴി കൂടുതൽ ആ പിന്നെ കൂലി കിട്ടണം എന്നാണ് ഉദ്ദേശം.
ഉം. ആ ആ ഉം, കോപ്പ കോപ്പ ആ ആ ഉം. ഉം. അപ്പോൾ അവിടുത്തെ കാര്യം നടക്കണം.
അപ്പോൾ ഒരു പക്ഷേ അവിടെ ഒരു പക്ഷേ ആ ഒരു അദ്ദേഹത്തിൻ്റെ നിയ്യത്ത് ഈ ആരും കാണാതെ ചെയ്യാണ്, പിന്നെ കൂലി കിട്ടണത് മാത്രമാണ് ഉദ്ദേശം, അള്ളാൻ്റെ വജ്ഹ് മാത്രമാണ് ഉദ്ദേശം.
അതെ,
ഈ ലക്ഷക്കണക്കിന് രൂപ ചെലവഴിച്ച ആളെക്കാട്ടിലും പിന്നെ ഇതിലാണ് മുകളിലാണ് ഈ ഈ ഒരു ചെറിയ തുക ചെലവഴിച്ചിട്ട് ഈ ചെയ്ത പണിയിൽ അദ്ദേഹം നേടുന്നത് അതാണ്.
പ്രതിഫലം ലഭിക്കുക. അതെ, അതാണ്
അപ്പോൾ ശരിക്കും ആൾ നാലാളറിയാത്ത നന്മകൾ കുറഞ്ഞു വരുന്നു. മറ്റുള്ളവരെ അറിയിക്കാത്ത നന്മകൾ അത് നമ്മളെ ജീവിതത്തിൽ എത്ര ഉണ്ടോ നമുക്കും തന്നെ അതൊരു പിന്നെ ഒരു ഒരു അസറ്റായിട്ട് നമുക്കിങ്ങനെ വെക്കാം. നമ്മളെ ഈ ഗുഹയിൽ കുടുങ്ങിയ ആളുകളുടെ പ്രാർത്ഥനകളിൽ അവർ കുറേ കാലമായി പിന്നെ അവർ ചെയ്തു കൂട്ടിയ നന്മകളിൽ ഏറ്റവും പിന്നെ മികച്ചതായി തോന്നിയ നന്മകളാണത്.
ആളുകൾ, ഗുഹവാസികളുടെ കഥ
അതിൽ എല്ലാം പിന്നെ മറ്റുള്ളവർ
അത് മുൻനിർത്തി പ്രാർത്ഥിച്ചല്ലേ.
ഉം.
അറിയാതിരിക്കാൻ അവർ ശ്രമിച്ച, അല്ലെങ്കിൽ അത് പറഞ്ഞത് വഴിയാണ് ആ ഒരു ഷെയർ ചെയ്യുമ്പോഴാണ് നമ്മൾ കിട്ടിയത്.
അതെ.
അതുപോലെ ഷെയറിങ് ഇല്ലാത്ത നന്മകൾ പരമാവധി നമ്മുടെ ലൈഫിൽ ഉണ്ടാവണം എന്നാണ് നമ്മൾ ശരിക്ക്. അത് ഏതർത്ഥത്തിൽ സ്വതക്ക മാത്രമല്ല, പല വിഷയങ്ങളും ഉണ്ട്. അത് പിന്നെ ആളുകൾ കാണുന്ന പിന്നെ അത്തരം വേളകൾ അല്ലെങ്കിൽ അത്തരം സന്ദർഭങ്ങൾ പരമാവധി ഒഴിവാക്കാനും കൂടി ശ്രമിക്കുകയാണെങ്കിൽ നല്ല ഭംഗിയായി.
അത് ശരിക്കും തീർച്ചയായിട്ടും ഇത് നിങ്ങൾ പറഞ്ഞ പോലെ സ്വതക്കയിൽ മാത്രമല്ല ഇബാദത്തുകളിലൊക്കെ ബാധിക്കും. ഇത് അമലുകൾ ചെയ്യുന്നതിലും അല്ലേ, നമ്മളൊരു നിയ്യത്ത് ക്ലിയർ ആയിരിക്കണം എന്നുള്ളതും പിന്നെ അത് അള്ളാഹുവിൻ്റെ മാത്രം പ്രതിഫലം കാംക്ഷിച്ച് ചെയ്യുമ്പോഴും ചെയ്തിട്ടില്ലെങ്കിൽ നമുക്കൊരു പക്ഷേ നാളെ അതിൻ്റെ പ്രതിഫലം നഷ്ടപ്പെട്ടു പോകാനുള്ള സാധ്യത വരെ ഉണ്ട്.
അതെ അതെ
അപ്പോൾ വളരെ സൂക്ഷിച്ച് നമ്മൾ കൈകാര്യം ചെയ്യേണ്ട അല്ലെങ്കിൽ വളരെ നന്നായിട്ട് ചിന്തിക്കേണ്ട ഒരു വിഷയമാണ് നമ്മൾ മുന്നിൽ വെച്ചിട്ടുള്ളത്.
അതെ. ഒരുപാട് വഴികൾ അതിനെ പിന്നെ നമ്മളാ വിഷയങ്ങൾ നോക്കുമ്പോൾ ഇപ്പോൾ നിസ്കാരത്തിന് ഇപ്പോൾ വിഭാഗത്തിൻ്റെ വിഷയത്തിൽ പിന്നെ സുന്നത്ത് നിസ്കാരങ്ങൾ വീട്ടിൽ നിന്ന് നിർവഹിക്കാനും പ്രത്യേകം പറയുന്നുണ്ട്.
അതെ,
ഏഹ് അപ്പോൾ പള്ളി നിർവഹിക്കണ പോലെ നമ്മളങ്ങനെ ഇത് ഇതാക്കുന്നില്ല. നിസ്കാരം എവിടെ നിസ്കരിക്കാം, പള്ളിയിൽ നിന്നൊക്കെ നിസ്കരിക്കാം.
നിസ്കരിക്കും.
പക്ഷേ കുറച്ചുകൂടിയും ആളുകളെ കാണാതെ എന്നാൽ വീട്ടിൽ നിസ്കാരം നടക്കും ചെയ്യും.
സ്വകാര്യമായിട്ട്
നമ്മുടെ പിന്നെ വീട് അങ്ങനെ ഇങ്ങനെ ആക്കരുത്, ആ ഖബർസ്ഥാനുകളെ പോലെ ആക്കരുത് എന്നുള്ള പറഞ്ഞ അത്തരം കാര്യങ്ങളൊക്കെ നടക്കും.
ഖബർസ്ഥാനാക്കി മാറ്റരുത്.
ആളുകൾ കാണാതെ നിർവഹിക്കാനൊക്കെ പറ്റുന്ന ഒരു സംഗതിയാണ്. അത്തരം ശരിക്കും സുന്നത്തിനോട് കൂടെ നമ്മൾ പോവുകയാണെങ്കിൽ ഒരുപാട് ഗുണങ്ങൾ, ഒരുപാട് പ്രതിഫലങ്ങൾ, ഒരുപാട് നേട്ടങ്ങൾ അതുവഴി നമുക്ക് ലഭിക്കാനുമുണ്ട്. ഏതായാലും നമ്മൾ ഇന്നത്തെ ചിന്തയായിട്ട് നമ്മൾ കൈമാറുന്നത് പിന്നെ ആളുകളറിയാത്ത നന്മകൾ കൂടുതലുണ്ടാവട്ടെ എന്നാണ്.
നാലാളറിയാത്ത നന്മകൾ ഉണ്ടാവട്ടെ അല്ലേ?
യെസ്, ആ നാലാളറിയാത്ത നന്മകൾ നല്ലോണം ഉണ്ടാവട്ടെ, കൂടുതലുണ്ടാവട്ടെ എന്നാണ് ഇൻഷാ അല്ലാ ഇന്നത്തെ ചിന്തയിലൂടെ നമുക്ക് പകരാനുള്ളത്.
ഉണ്ടാവട്ടെ.